ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ബൈത്തുസ്സകാത്ത് കേരളയുടെയും പീപ്പിൾ ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഭവനരഹിതർക്ക് നൽകി വരുന്ന ഭവന പദ്ധതിയുടെ ഭാഗമായി നെല്ലായ പൊട്ടച്ചിറ ശാന്തിഗിരിയിൽ 5 വീടുകളുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. ബൈത്തുസ്സകാത്ത് കേരളയുടെയും പീപ്പിൾ ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഭവനരഹിതർക്ക് നൽകി വരുന്ന ഭവന പദ്ധതിയുടെ ഭാഗമായി നെല്ലായ പൊട്ടച്ചിറ ശാന്തിഗിരിയിൽ 5 വീടുകളുടെ നിർമ്മാണോദ്ഘാടനം നടന്നത്. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ ഹക്കീം നദ്വി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പീപ്പിൾസ് വില്ലേജ് എന്ന് പറയുന്ന ഈ സംവിധാനം പീപ്പിൾസ് ഫൗണ്ടേഷന്റെ കീഴിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. കേരളത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ ഏകദേശം 38-ഓളം വരുന്ന പീപ്പിൾസ് വില്ലേജുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ 1500-ലധികം വരുന്ന വീടുകൾ, ഇതുൾപ്പെടെ 1500-ലധികം വരുന്ന വീടുകൾ ഈ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് പീപ്പിൾസ് ഫൗണ്ടേഷൻ ബൈത്തുസക്കാത്ത് കേരളയുടെ കൂടി സഹകരണത്തോടുകൂടി നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പീപ്പിൾസിന്റെ ഒരു കണക്ക് പ്രകാരം ഒരാഴ്ചയിൽ 2 വീട് വീതം, ഓരോ ആഴ്ചകളിലും ഈ 2 വീടുകൾ വീതം ഈ നാട്ടിൽ വീടില്ലാത്ത ആളുകൾക്ക് നിർമ്മിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പി ഹംസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി പ്രതിനിധി Abdul Azeez master, people foundation coordinator Rasheed master, CV Moidu എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.